ഒരുമിച്ച് ഒന്ന് നിൽക്കും, ഒരു ഫോട്ടോ. കുറച്ച് താഴെ ഇറങ്ങും കേട്ടോ.
ചിന്ന പടം കാണാൻ വന്നിരിക്കുകയാണോ?
നരേൻ ചേട്ടാ, എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമ?
അയ്യോ, നല്ല പ്രതീക്ഷയിലാണ്, വളരെ എക്സൈറ്റഡ് ആണ്, വളരെ ഇച്ചിരി ടെൻഷനും ഉണ്ട്, എന്നാൽ വളരെ സന്തോഷമുണ്ട്.
ആ,
ഭയങ്കരമായിട്ട് ആ, നല്ലൊരു റീച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഫസ്റ്റ് ഇത് കാണാൻ പോയില്ല, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
Okay, all the best ചേട്ടാ.
Yes, okay, കാണാം എന്തായാലും. Thank you, thank you, thank you.
Bye.
നിങ്ങളൊക്കെ പടം കാണുന്നില്ലേ?
Thank you so much.
ആ, കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഇത് ആകർഷകമായിട്ടുള്ള
ആ, ഞാൻ all the best, all the best.
ആരെ?
ശരിക്കും ആക്ച്വലി ഞാൻ ബസ്സിന് കൊടുത്താൽ മതി, അവൻ അടിക്കും.
Okay, hi.
Say hi, hello പറയൂ, ഹായ് പറയൂ. ഒരു കാക്ക പറഞ്ഞു കൊടുക്കൂ. എങ്ങനെയാ കാക്ക? കാക്ക എങ്ങനെയാ? ഏ ഓംകാർ? ആ, കാക്ക കാക്ക.
ഒരു ഒരു പാട്ട് പാടാമോ?
പാട്ട് പാടാറായിട്ടില്ലേ? ഒരു വയസ്സായിട്ടില്ലേ?
അല്ല, നിങ്ങൾ പാടാമോ?
ഞാനോ?
ആ.
കാക്ക കാക്ക. അമ്മ, അപ്പ, അപ്പ എവിടെ? അപ്പ, ആ ചേ ഏട്ട, ഏട്ട, ആ ഏട്ട. ക്വീൻ എലിസബത്ത് എന്ന് പറയൂ. ക്വീൻ എലിസബത്ത് പറയാൻ പറ്റുമോ? ഏ ഓംകാരന് പറയാൻ പറ്റുമോ? ഓംകാറിന് ഓംകാറിന് തന്നെ പറയാൻ പറ്റുന്നില്ല അല്ലേ?
മൂത്ത ആള്?
മൂത്താള് ബുദ്ധിലാണ്, ട്യൂഷനിലാണ്.
ആ, ഓക്കെ.
അവർക്ക് പരീക്ഷയാണ്.
ആ, ഫുൾ ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ചു.
തമിഴ്നാട്ടില് വിജയകാന്ത് സാറ് മരിച്ചു.
ആ ആ ആ കമൻസ് ഒക്കെ കണ്ടായിരുന്നോ? എത്രത്തോളം ആള് ആരാധകരുണ്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അതെയോ?
ആ ഫേസ്ബുക്കിലെ കമൻ്റൊക്കെ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള കമൻസുകൾ.
ഞാൻ ഞാൻ കണ്ടില്ല. ആ ശരി, എനിക്ക് ലിങ്ക് അയച്ചു തരുമോ?
ആ, അയച്ചു.
ഞാൻ ഫേസ്ബുക്കിൽ കയറിയിട്ട് കുറേ കാലമായി, ഈ ചെറിയ ആളുള്ളതുകൊണ്ട്.
ആ, ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കമൻസാണ്.
ആ ശരി, എല്ലാവർക്കും thank you കേട്ടോ.
ആ, നന്നായിട്ട് പാട്ട് പാടും എന്നൊക്കെ.
ആ ശരി. അപ്പ അതാ അപ്പ വന്നു.
ഒന്ന് ഒരുമിച്ച് നേരത്തെ.